എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിൻ്റെ ജീവിതം ഒരു നിലപാടായിരുന്നു. ദൈവിക പാതയിൽ മനുഷ്യത്വത്തിനു വേണ്ടിയുള്ള ഒരു നിലപാട്. പ്രസ്തുത നിലപാട് അനീതിയുമായി കോംപ്രമൈസ് ചെയ്യുന്ന ഒന്നല്ല. അനീതിയുടെ കുടപിടിച്ച് ജീവിതം നയിച്ചിരുന്ന അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം, മതനേതൃത്വം, സാമൂഹിക വ്യവസ്ഥ ഇവയെ ക്രിസ്തു നേരിട്ടത് നീതിയുടെ നിലപാടുകൊണ്ടാണ്. ഇന്നത്തെ ജീവിതശൈലി നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അനീതിയുമായുള്ള അഡ്ജസ്റ്റ്മെൻ്റാണ് ജീവിതമെന്ന ഒരു പുതിയ പാഠം അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ ശീലിക്കുന്നു. താൽക്കാലിക ലാഭമാണ് അതിൻ്റെ അടിസ്ഥാനം. അവിടെയൊക്കെ പണയം വെക്കുന്നത് നീതിയാണ്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ പറയുന്നു, injustice anywhere is a threat to justice everywhere. സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും അനീതിക്ക് വേണ്ടിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് സർവ്വസാധാരണമായി മാറുകയാണ്. മൂല്യങ്ങൾക്ക് വേണ്ടി ഒരു നിലപാടെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? സെനക്ക ഓർമ്മിപ്പിക്കുന്നു, a kingdom founded on injustice never last. അനീതിയുടെ അടിസ്ഥാനത്തിന്മേൽ പണിതുയർത്തുന്ന ഒന്നും ഒരിക്കലും നിലനിൽക്കില്ല. അത്തരം സാമ്രാജ്യങ്ങൾ കടപുഴകും. ഉദാഹരണത്തിന്, യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അത്താഴ പട്ടിണിക്കാരുടെ കയ്യിൽ നിന്ന് വരെ കൈക്കൂലി വാങ്ങി മക്കൾക്ക് വേണ്ടി സമ്പാദ്യം കണ്ടെത്തിയ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ക്രമത്തിലധികം സമ്പാദിച്ചു, മണിമാളിക ഉണ്ടാക്കി, വിവിധ സ്ഥലങ്ങളിൽ പ്രോപ്പർട്ടികൾ ഉണ്ടാക്കി. എന്നാൽ അയാളുടെ കാലത്തു തന്നെ അദ്ദേഹത്തിൻ്റെ ധൂർത്തന്മാരായ മക്കൾ അത് മുഴുവൻ വിറ്റ് നശിപ്പിച്ചു എന്ന് മാത്രമല്ല, അപ്പനെയും അമ്മയെയും തെരുവിലേക്ക് വലിച്ചിഴച്ചു. നീതി പണയം വെച്ചിട്ട് ആ മനുഷ്യൻ നേടിയത് എന്താണ്? അടുത്ത തലമുറയ്ക്ക് ആ മനുഷ്യന് കൊടുക്കാനുള്ളത് എന്ത് നീതിബോധമാണ്? മൂല്യങ്ങൾ വിളയേണ്ട ഇടമാണ് നമ്മുടെ കുടുംബങ്ങൾ. നിലപാടുകളെ പറ്റിയുള്ള അടിസ്ഥാനം ഇടേണ്ട സ്ഥലമാണ് നമ്മുടെ വിദ്യാലയങ്ങൾ.
മൂല്യബോധം പഠിക്കേണ്ട ഇടമാണ് നമ്മുടെ മതജീവിതം. അനീതിക്ക് വേണ്ടിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് സമൂഹത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കും. പരീക്ഷ എഴുതി പരാജയപ്പെട്ടു വന്ന മകനോട് അമ്മ ചോദിക്കുന്നു, എല്ലാ പിള്ളേരും ജയിച്ചല്ലോടാ, കോപ്പി അടിച്ചെങ്കിലും നിനക്കതിനും കഴിവില്ലായിരുന്നോ? ആ മകൻ തിരിച്ചു നൽകുന്നൊരു മറുപടിയുണ്ട്, കോപ്പി അടിക്കാൻ വേണ്ടിയല്ല ഞാൻ പരീക്ഷ എഴുതുന്നത്. ശരിക്കും പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ വിജയിച്ചത് അവനാണ്. നിലപാടിന് വേണ്ടി നിലനിൽക്കുവാൻ, നീതിക്ക് വേണ്ടി നിലനിൽക്കുവാൻ അവന് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൻ അനീതിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു ലോകത്തിന് നടുവിൽ പരാജയമായിരിക്കാം. എന്നാൽ ആ അന്ധത ബാധിച്ച ലോകത്ത് വെളിച്ചമുള്ളത് അവന് മാത്രമാണ്. നീതിയുടെയും നിലപാടിൻ്റെയും കാഴ്ചയും കാഴ്ചപ്പാടും അത് തന്നെയാണ്. കാൽവറിയിലെ ക്രൂശ് വിളങ്ങുന്നത് ആ പ്രകാശത്താലാണ്. നമ്മുടെ ജീവിതവും ആ പ്രകാശം കൊണ്ട് വിളങ്ങണം. നീതിക്ക് വേണ്ടിയുള്ള ചില നല്ല നിലപാടുകൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് കഴിയട്ടെ. യെശയ്യാ പ്രവചനം 61-ാം അധ്യായം 8-ാം വാക്യം, യഹോവയായ ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായ കവർച്ചയെ വെറുക്കുകയും ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഇന്നയോളം ഞങ്ങളെ കൈപിടിച്ച് വഴി നടത്തുന്നു. നീതിയുടെ വഴികളിൽ ഞങ്ങളെ അവിടുന്ന് പരിപാലിക്കുന്നു. എന്നാൽ പലപ്പോഴും ദൈവേഷ്ടത്തിനായി നിലനിൽക്കേണ്ട ഞങ്ങൾ തിന്മയോടും അനീതിയോടും കോംപ്രമൈസ് ചെയ്യുന്നു. താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി. കർത്താവെ, തിരിച്ചറിവിൻ്റെ ഒരു വലിയ അനുഭവം ഞങ്ങളിൽ ഉണ്ടാകണമേ. അനീതിയുടെ അടിസ്ഥാനത്തിൽ പണിതിട്ടുള്ള ഒന്നും ഈ ലോകത്ത് നിലനിൽക്കുന്നില്ലല്ലോ. മലമേൽ പ്രശോഭിക്കുന്ന പട്ടണം പോലെ ഞങ്ങളുടെ ജീവിതം തിളങ്ങുവാൻ കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്ന നീതിയുടെ പാതകളെ വിടാതെ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അത്തരം ജീവിതയാത്രയിൽ ചില നഷ്ടങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരിടേണ്ടി വരും ലോകപരമായി. എന്നാൽ ആത്യന്തികമായി ക്രിസ്തുവിൽ ലാഭമുള്ളൊരു ജീവിതം രൂപപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കഴിയുമല്ലോ. ഞങ്ങളുടെ തലമുറകളിലേക്ക് ഞങ്ങൾ കൊടുക്കേണ്ടത് മൂല്യബോധമാണ്. പലപ്പോഴും അതിന് ഞങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഞങ്ങളുടെ തലമുറയാണ്.
ലോകമെമ്പാടുമുള്ള യുവതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരിൽ നിലനിൽക്കുന്ന നല്ല മൂല്യങ്ങളെ ഓർത്ത് സ്തുതിക്കുന്നു. കർത്താവെ, മൂല്യബോധമില്ലാതെ വഴിതെറ്റിപ്പോകുന്നൊരു തലമുറയ്ക്ക് നല്ല പ്രകാശം അവിടുന്ന് പ്രദാനം ചെയ്യണമേ. മാതാപിതാക്കളെന്ന നിലയിൽ അടുത്ത തലമുറയ്ക്ക് നല്ല മൂല്യങ്ങളെ പ്രദാനം ചെയ്യുവാൻ എല്ലാവർക്കും കഴിയണമേ. ഞങ്ങളുടെ ഭവനങ്ങൾ നീതിക്ക് വേണ്ടി നിലനിൽക്കുന്ന ഇടങ്ങളായി രൂപപ്പെടുത്തണമേ. കർത്താവെ, ദൈവബോധത്തോടെ ജീവിപ്പാൻ അടിയങ്ങളെ ശക്തീകരിക്കണമേ. പൈശാചിക പതനങ്ങളെ നേരിടുവാൻ തക്കവണ്ണം കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. തിന്മയുടെ പ്രലോഭനത്തെ അതിജീവിപ്പാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.